Hello guys, welcome to my channel. ഇപ്പോൾ നമ്മൾ കളിക്കുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ലെവൽ ഡെവലാണ്. അപ്പോൾ നമ്മൾക്ക് ചെറിയ ഗെയിം സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പിലെ ഇതൊന്നും നമ്മളപ്പോൾ കളിച്ചിരിക്കണ, പക്ഷേ നമ്മൾ അന്ന് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് എല്ലാം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ആരൊക്കെ കളിക്കുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളെ ലെവല് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓ ഗൈസ്, ആദ്യത്തെ കളി നമ്മൾ ഇപ്പോഴാണ് കരുതി അങ്ങോട്ട് ചെന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കളി റീട്രൈ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ കളി അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടാണ് ഗൈസ്. ഇതാണ് നമ്മളെ പൊട്ടനാക്കുന്നൊരു ഗെയിമാണിത്. ആരൊക്കെ കളിക്കലുണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതെത്തിക്കണം ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് മുകളിൽ നോക്കിയപ്പോൾ നമ്മൾ ഗൈസ് ആ കളി വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത കളിയിലേക്ക് പോവാം. ഓ ഗൈസ്, അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ചാടി പോണതാണ് ഗൈസ്. ഗൈസ്, ഇത് ഓരോ വട്ടവും നമ്മൾ ചെയ്യുമ്പോൾ നോക്കി ചെയ്യണം ഗൈസ്. നോക്കി ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമ്മൾ നാളെ വരുന്നതാണ്.